ഒരുപാട് പേര് ഈ മേഖലയിൽ എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് Travo, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ, അല്ലെങ്കിൽ എന്തുകൊണ്ട് മനാഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തരാനുള്ളൊരു ഗ്യാരണ്ടി, ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്ന ഈ ഒരു മേഖലയിൽ നിങ്ങൾ ഞാൻ കാരണം പറ്റിക്കപ്പെടില്ല. നിങ്ങളുടെ ഒരു രൂപ പോലും പറ്റിക്കപ്പെടില്ല. ഞാൻ കാരണം നിങ്ങൾ ഒരു ചൂഷണത്തിലും പെടില്ല. മികച്ച കോളേജുകളിലല്ലാതെ ഏതെങ്കിലും ഒരു പൊട്ട കോളേജുകളിലോ അല്ലെങ്കിൽ ബിലോ ആവറേജ് കോളേജുകളിലോ നിങ്ങളെ ഫിനാൻഷ്യൽ ലാഭത്തിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോയി ചതിക്കപ്പെടില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് മനാഫ് എന്ന് പറയുന്ന എനിക്ക്, അതായത് Travo By Manaf എന്ന് പറയുന്ന നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു അഷുറൻസ്, ആ ഒരൊറ്റ ട്രസ്റ്റാണ് നിങ്ങൾക്ക് തരാനുള്ളത്. നിങ്ങൾ കൊടുക്കുന്ന ഫീസ് വെർത്താവുന്ന രീതിയിൽ മികച്ച അക്കാഡമിക് നിലവാരം പുലർത്തുന്ന, പ്ലേസ്മെന്റ് സപ്പോർട്ട് കിട്ടുന്ന, നല്ല ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന, ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതും ഒപ്പം admission support കൊടുക്കുന്നതും. മുൻകാല വർഷങ്ങളിൽ എന്ന പോലെ തന്നെ Travo പരിചയപ്പെടുത്തുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരു ട്രസ്റ്റ് എന്ന് പറയുന്നത് അക്കാഡമിക് നിലവാരത്തിലും അഫിലിയേഷനിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന കോളേജുകളും മാത്രമേ നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തി തരുന്നുള്ളൂ. അത്തരം കോളേജുകൾ മാത്രമേ നമ്മൾ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നുള്ളൂ, സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ചെറിയ ഫീസുള്ള കോളേജാവട്ടെ, വലിയ ഫീസുള്ള കോളേജുകളാവട്ടെ, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും BSc nursing കോളേജുകളുടെ കാര്യത്തിൽ INCയുടെയും KNCയുടെയും അംഗീകാരമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. മറ്റു കോഴ്സുകളുടെ കാര്യത്തിൽ എല്ലാ അഫിലിയേഷൻസും യൂണിവേഴ്സിറ്റിയുടെയും UGCയുടെയും AICTE ന്യൂഡൽഹിയുടെയും ഒപ്പം നാക്ക് പോലുള്ള അക്രഡിഷനൊക്കെ ഉള്ള കോളേജുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച കോളേജുകൾ മാത്രമേ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുള്ളൂ. മികച്ച കോളേജുകൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അഡ്മിഷൻ എടുത്തു തരുന്നുള്ളൂ എന്നുള്ള ഒരു ട്രസ്റ്റാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളതും ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനുള്ളതും. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാകുന്നതും ആ ഒരൊറ്റ കാര്യം തന്നെയാണ്. ഓഫ് കോഴ്സ് ഇതെന്റെ ബിസിനസ് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് സർവീസ് തരുന്നതിലൂടെ എനിക്ക് കിട്ടുന്ന ഒരു രൂപക്ക് പോലും തിരിച്ച് പത്തിരട്ടി മൂല്യം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ നിങ്ങൾ മുടക്കുന്ന ഫീസിന് നിങ്ങൾക്ക് വാല്യൂ കിട്ടാത്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലും നിങ്ങളുടെ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻസ് Travo ചെയ്യുന്നില്ല എന്നുള്ളതാണ് ട്രാവോയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ അഷുറൻസ്. ആ ഒരു ട്രസ്റ്റാണ് കഴിഞ്ഞ മുൻകാല വർഷങ്ങളിലൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു പോന്നിട്ടുള്ളത്. അതിൽ വെള്ളം ചേർക്കില്ല എന്നുള്ള അഷുറൻസ് ആണ് തരാനുള്ളത്. എത്തിക്സിൽ വെള്ളം ചേർക്കില്ല എന്നുള്ള അഷുറൻസ് ആണ് തരാനുള്ളത്. അപ്പോൾ എല്ലാ വർഷവും ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ പോലെ തന്നെ ഈ വർഷവും ഏറ്റവും മികച്ച കോളേജുകൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. അപ്പം അത്തരം കോളേജുകളിൽ അഡ്മിഷൻ എടുത്തു തരുന്നു. അപ്പം ഏറ്റവും മികച്ച കോളേജുകളിൽ അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ഹയർ എഡ്യൂക്കേഷൻ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് Contact ചെയ്തോളൂ. Your trusted partner is here.